മഹാനായ ഷഅറാനി തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, അന്ന മം വാളബ അലാ ഖിറാഅത്തി ഹാദൈനിൽ ബൈത്തൈനി, രണ്ട് വരി പദ്യം ബൈത്ത്. അദ്ദേഹം മഹാനവറുകൾ നമുക്കത് പഠിപ്പിച്ചു തന്നിട്ട് പറയുകയാണ്, ആരെങ്കിലും ഈ രണ്ട് വരി പദ്യം പതിവാക്കുകയാണെങ്കിൽ, എപ്പോഴാണ്? എല്ലാ ജുമുഅ ദിവസവും, വെള്ളിയാഴ്ച ജുമുഅ ദിവസം ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഈ രണ്ട് വരി പദ്യം ബൈത്ത് പതിവാക്കുകയാണെങ്കിൽ തവഫാഹുല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്കിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഇസ്ലാമായി മുസ്ലിമായി മരിക്കാൻ അവസരം കൊടുക്കുന്നതാണ്. അഥവാ ഈമാനോടുകൂടി മരിക്കാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. മിൻ ഗൈരി ശക്കിൻ, ഒരു സംശയവും ഇല്ലാതെ. അപ്പോ ഈ രണ്ട് വരി ബൈത്ത് പദ്യം ആരാണോ എല്ലാ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ആ സമയത്ത് പതിവായി ചൊല്ലണം, എല്ലാ ജുമുഅ ദിവസവും ചൊല്ലണം. അങ്ങനെ പതിവാക്കുകയാണെങ്കിൽ കിട്ടുന്ന നേട്ടം എന്താണ്? തവഫാഹുല്ലാഹു അലൽ ഇസ്ലാമി മിൻ ഗൈരി ശക്കിൻ, തീർച്ചയായും അല്ലാഹു തആല അവനെ മരിക്കുന്ന നേരം മുഅ്മിനായി മുസ്ലിമായി മരിക്കാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. മിൻ ഗൈരി ശക്കിൻ, ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഏതാണ് ആ രണ്ട് വരി ബൈത്ത്? വഹുമാ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇതാണ് ആ രണ്ട് വരി പദ്യം. ചില മഹത്തുക്കൾ പറഞ്ഞു എന്താണ്, 5 പ്രാവശ്യം ജുമുഅ നിസ്കാരം കഴിയുമ്പോ 5 പ്രാവശ്യം ഈ ബൈത്ത്, ഈ രണ്ട് വരി ബൈത്ത് ആവർത്തിച്ച് പറയണം എന്ന് ചില മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് ചൊല്ലിയാലുള്ള ഗുണം അതാണ് നമ്മൾ വളരെ ചിന്തിക്കേണ്ടത്. എന്താണ്? ഈമാനോടെ മുസ്ലിമായി മരിക്കാൻ നമുക്ക് കഴിയും. അമ്പിയാക്കന്മാരൊക്കെ യൂസുഫ് നബി അലൈഹിസ്സലാം ഒക്കെ ദുആയിരുന്നു, റബ്ബേ തവഫനി മുസ്ലിമൻ, അല്ലാ എന്നെ നീ മരിപ്പിക്കുമ്പോ ഒരു മുസ്ലിമായി മരിപ്പിക്കണേ റബ്ബേന്ന് ദുആ ചെയ്തിരുന്നു.
ഈ രണ്ട് വരി പദ്യം ആരാണോ ജുമുഅ ദിവസം, വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ഇത് പതിവാക്കുന്നത്, കുറഞ്ഞതൊരു 5 തവണയെങ്കിലും ആവർത്തിച്ച് ഈ ബൈത്ത് ചൊല്ലണം. അങ്ങനെ പതിവായി ചൊല്ലുന്നത് ആരാണോ, സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് ചൊല്ലാം, പുരുഷന്മാര് പള്ളിയിൽ പോകും, ജുമുഅ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് ചൊല്ലാം. അങ്ങനെ ആരാണോ ഇത് പതിവാക്കുന്നത് അവർക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഇസ്ലാമായി മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം കൊടുക്കുന്നതാണ്. ഏതാണ് ആ ബൈത്ത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇലാഹി പടച്ചവനെ, ലസ്തു ഞാനല്ല, ലിൽ ഫിർദൗസി അഹ്ലാ നിന്റെ മഹത്വമേറിയ ഫിർദൗസാകുന്ന സ്വർഗത്തിൽ കടക്കാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല റബ്ബേ. വലാ അഖ്വാ എനിക്കൊരു ശക്തിയും ഇല്ല, വലാ അഖ്വാ അലാ നാരിൽ ജഹീമി കത്തിയെരിയുന്ന ജഹന്നമാകുന്ന നരകത്തിലേക്ക്, അതേ ആ നരകത്തിന്റെ ചൂട് സഹിക്കാൻ, തീ സഹിക്കാൻ എനിക്കൊരു ശക്തിയും ഇല്ല റബ്ബേ. സ്വർഗത്തിൽ കടക്കാൻ ഞാൻ അർഹനല്ല, അതിനെ പറ്റിയ അമലൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് വെച്ച് നരകത്തിൽ കടക്കാൻ എന്നെ കൊണ്ട് കഴിയോ? നരകത്തിന്റെ ചൂട് താങ്ങാനുള്ള ശക്തിയോ ഒന്നും എനിക്കില്ല റബ്ബേ. അതുകൊണ്ട് ഫഹബ്ലി തൗബതൻ, എനിക്ക് നീ തൗബ തരണം റബ്ബേ, തൗബ തരണം റബ്ബേ, പശ്ചാത്താപം ഒന്ന് സ്വീകരിക്കണം റബ്ബേ. ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി, എൻ്റെ പാപങ്ങളൊക്കെ നീ എനിക്ക് പുറത്തു തരികയും ചെയ്യണം റബ്ബേ. ഫഇന്നക, തീർച്ചയായും നീ ഗാഫിറു ദംബിൽ അളീമി, വലിയ വലിയ പാപങ്ങളൊക്കെ, എല്ലാ പാപങ്ങളും പൊറുക്കാൻ കഴിവുള്ളവനായ റബ്ബാണല്ലോ നീ. അതുകൊണ്ട് അല്ലാഹ് റബ്ബേ, എൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് എനിക്ക് നീ തൗബ നൽകണം റബ്ബേ. എന്ത് മഹത്വമേറിയ അർത്ഥവത്തായ രണ്ട് വരി പദ്യമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് പഠിക്കണം. പഠിച്ചിട്ട് ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ദുആ ഒക്കെ കഴിഞ്ഞ് ഇമാമ് ദുആ ഒക്കെ ചെയ്ത് ആളുകളൊക്കെ എഴുന്നേൽക്കുന്ന ആ സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലണം. അല്ലാഹു തആല നമുക്കൊക്കെ ഈമാനുള്ള നല്ല മൗത്ത് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.